തന്നിട്ടുള്ള ഒരേ ഒരു എക്സ്പീരിയൻസ് മരണമാണ്. വേറൊന്നും നമുക്ക് ഈ പ്രപഞ്ചം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തന്നിട്ടില്ല. നമ്മൾക്ക് നല്ല ജോലി കിട്ടുമോ? ജോലി കിട്ടുമോ എന്ന് തന്നെ ഗ്യാരണ്ടി ഇല്ല, പിന്നെയല്ലേ നല്ല ജോലി. നമ്മൾ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി തന്നിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കണ്ടതാണ് നമ്മളതൊക്കെ. വിവാഹം കഴിക്കുന്നു, നല്ലൊരു പാർട്ട്ണറെ കിട്ടുമോ? ഒരു ഗ്യാരണ്ടി തന്നിട്ടില്ല. മക്കളുണ്ടാവുന്നു, ഇവരൊക്കെ വളർന്നു വലുതായ നല്ല മക്കളായിരിക്കുമോ? ഒരു ഗ്യാരണ്ടി ഇല്ല. ലോകത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. ഒരു കാര്യത്തിന് മാത്രം ഗ്യാരണ്ടി ഉണ്ട്, നിങ്ങൾ മരിക്കും, ഡെഫിനറ്റ്ലി മരിക്കും. എന്നാലോ എപ്പോൾ മരിക്കും, എവിടെ വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും, ഈ മൂന്ന് കാര്യം പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും എവിടെ വെച്ചും എങ്ങനെയും മരിച്ചേക്കും. ഇതാണ് ജീവിതത്തിന്റെ ഗ്യാരണ്ടി. മരണത്തിന്റെ മേലുള്ള ഗ്യാരണ്ടി. ഒരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഗ്യാരണ്ടി. ഇത്രയും ഉറപ്പുള്ള ഒരേ ഒരു കാര്യം ജീവിതത്തിൽ മരണമാണ്. അപ്പൊ പിന്നെ അപ്രതീക്ഷിത മരണം എന്ന് പറഞ്ഞ മരണമുണ്ടോ? അങ്ങനെ മരണമില്ല. ജനിച്ച മൊമെന്റ് മുതൽ പ്രതീക്ഷിക്കേണ്ട സാധനമാണ് മരണം. പിന്നെ അപ്രതീക്ഷിത മരണം ഇല്ലല്ലോ. എല്ലാ മരണവും പ്രതീക്ഷിത മരണ. ജനിച്ച മുതൽ അത് പ്രതീക്ഷിക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് അപ്രതീക്ഷിത മരണം എന്ന് പറഞ്ഞ മരണമേ ഇല്ല കേട്ടോ. അപ്പൊ മരണം ഡെഫിനറ്റ്ലി നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് അതിനെ ഭയന്നിട്ടൊരു കാര്യമില്ല. കാരണം നമ്മളെ യാദൃശികമായൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴല്ലേ ഭയക്കേണ്ടത്. യാദൃശികമായി എന്തെങ്കിലും സംഭവിക്കുമോ, അഥവാ എങ്ങാൻ ഞാൻ മരിക്കുമോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭയക്കണം. മരിക്കുക, മരിക്കാതിരിക്കുക, അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് കാണുന്നതുകൊണ്ട് അഥവാ ഞാൻ മരിക്കുമോ എന്നൊരു ചിന്ത വരും. പക്ഷെ ഇവിടെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്തായാലും ഞാൻ മരിക്കും അഥവാ എന്നൊരു ചോദ്യമില്ല. എല്ലാവരും മരിക്കാനുള്ളവരെ, എപ്പം മരിക്കുന്നു എങ്ങനെ മരിക്കുന്നു ഒന്നും ഒരു ഉറപ്പില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ സാധനത്തെ നമ്മൾ ഭയക്കുവാണെങ്കിൽ, മരണം എന്ന പ്രതിഭാസത്തെ നമ്മൾ മയക്ക് ഭയക്കുന്നുവെങ്കിൽ ജീവിതം ആസ്വദിക്കുവാനേ പറ്റില്ല. നിങ്ങൾ ജീവിതം ആസ്വദിക്കണമെങ്കിൽ മരണം എന്ന കാര്യത്തെ മറന്നിരിക്കണം. മരണം എന്ന കാര്യത്തെ നിങ്ങൾക്ക് മറക്കാൻ പറ്റണമെങ്കിൽ മരിക്കുവാൻ തയ്യാറായിരിക്കണം. അപ്പോൾ എപ്പോഴും ഓർക്കണ്ട, പക്ഷെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. I am I am ready, മരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഈ നിമിഷം എൻ്റെ മരണം വരാൻ പോവുകയാണെങ്കിൽ ഞാൻ റെഡിയാണ് എന്ന വില്ലിങ്നെസ് നമുക്കുണ്ടായിരിക്കണം. എന്ന് വെച്ച് മരിക്കാൻ പോണ്ട, പക്ഷെ നമുക്ക് അറിയില്ലല്ലോ എപ്പോഴത് കയറി വരിക എന്നുള്ളത്. അതുകൊണ്ട് I am ready എന്നൊരു മൈൻഡ് ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചു വിടുക. എന്നിട്ട് മരണത്തെക്കുറിച്ച് പൂർണ്ണമായും മറന്നിട്ട് ജീവിച്ചിരിക്കുന്നിടത്തോളം സമയം ഞാൻ എൻ്റെ ജീവിതം എൻജോയ് ചെയ്യുക. ഇങ്ങനെ വേണം കാണാൻ. മരണത്തെ ഭയക്കും തോറും ജീവിക്കുവാനുള്ള ആസ്വാദനം കുറയും.